Hello my dears, welcome back to Umaissiaz YouTube channel. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളിന്ന് തംബ്നെയിലിൽ കണ്ടതുപോലെ ഒരു പള്ളിക്കൂടത്തിലും പോകാതെ ഒരു കോളേജ് പഠിപ്പും ഇല്ലാതെ നമുക്കൊരു അഞ്ച് എം എ ഡിഗ്രി അങ്ങ് എടുത്താലോ? ഈ വീഡിയോ മുഴുവനും നിങ്ങൾ കേൾക്കണം കേട്ടോ. ഇത് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾ ആ അഞ്ച് എം എ ഡിഗ്രി എടുത്തു കഴിയും. അതിനുശേഷം പ്രാക്ടിക്കലി അങ്ങ് അപ്ലൈ ചെയ്താൽ നിങ്ങളതിൽ വിജയിച്ച് കഴിഞ്ഞു, സർട്ടിഫൈഡ് ആയി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കാം, ഇത് വളരെ പ്രാക്ടിക്കലാണ്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഞാനൊരു അഞ്ച് എം എ ഡിഗ്രിയിലേക്ക് ഇട്ട് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ കൂട്ടത്തിൽ രണ്ട് വാചകങ്ങൾ ഇപ്പം എന്നെ ഈ അടുത്ത് എന്നെ എപ്പോഴും ഈ അടുത്തെന്നല്ല എന്നെ ഈ എപ്പോഴും ചിന്തിപ്പിക്കുന്ന ഒത്തിരി എനിക്ക് അട്രാക്റ്റീവായിട്ട് തോന്നിയ വിശുദ്ധ ഖുർആനിലെ രണ്ട് കാര്യങ്ങളൊന്ന് പറയാൻ കേട്ടോ. ദൈവം ദമ്പതികളുടെ ഇടയിൽ പ്രണയവും കാരുണ്യവും നിക്ഷേപിച്ചിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അതായത് പ്രണയവും കാരുണ്യവും ദൈവം നമ്മളുടെ ഇടയിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. അതിനെ കണ്ടെത്തി അതിനെ യൂസ് ചെയ്യണം എന്നുള്ളത് നമ്മുടെ കടമയാണ്, അല്ലേ? ദൈവം നമ്മളെ സ്നേഹിപ്പിക്കട്ടെ എന്നല്ല, സ്നേഹവും കരുണയും പ്രണയവും ഒക്കെ നമ്മുടെ ഇടയിൽ ദൈവം നിക്ഷേപിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് രണ്ട് ഇണകളെ നമ്മൾ ഒന്നിപ്പിക്കുക, ദൈവം ഒന്നിപ്പിക്കുക, അല്ലേ? അതുപോലെ മറ്റൊരു ചിന്ത എന്ന് പറയുന്നത് പരസ്പരം വസ്ത്രങ്ങളാണ് ഇണകൾ എന്ന് പറയുന്നത്. അത് ഭയങ്കര മീനിങ് ഫുള്ളാണ്. ആ ഒരു ഉപമ എന്നെ ഒരുപാട് ആഴത്തിൽ പല കേസുകളിലും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അതായത് നിങ്ങൾ അണിയുന്നതാണ് വസ്ത്രം, നിങ്ങൾ മറക്കാൻ ആഗ്രഹിക്കുന്നത് മറക്കാനാണ് വസ്ത്രം, അല്ലേ? അതിലും മേലെ മറക്കാൻ ഒന്നുമില്ല നമുക്ക്, അല്ലേ? ആ വസ്ത്രത്തിന് മേലെ നമുക്കൊന്നും ഇനി മറക്കാനില്ല. മറച്ചു വെക്കാനില്ലാത്ത ആ ഒരു ബന്ധമുണ്ടല്ലോ, ആ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഹൃദയത്തോടടുത്തുള്ള ആ ഒരു ബന്ധമുണ്ടല്ലോ, അതാണ് ദാമ്പത്യം. ഖുർആൻ പറഞ്ഞ ഈ ഉപമ എത്ര അർത്ഥവത്താണല്ലേ? അപ്പോൾ ഞാൻ അഞ്ച് എം എ ഡിഗ്രിയിലേക്ക് കടക്കാം. ജസ്റ്റ് എൻ്റെ മനസ്സിലേക്ക് വന്ന് നിങ്ങളോട് പറയണമെന്ന് തോന്നിയ ആ രണ്ട് വാചകങ്ങളൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അഞ്ച് എം എ ഡിഗ്രി എന്ന് പറയുന്നത് എം എ, ഈ രണ്ട് അബ്രിവേഷനും രണ്ട് വേർഡ്സിനും ലെറ്റേഴ്സിനും ഞാനൊരു ഫുൾ ഫുൾ ഫോം പറഞ്ഞുതരാം. ഒന്ന് മ്യൂച്വൽ അക്സെപ്റ്റൻസ്, എം എ. രണ്ട് മ്യൂച്വൽ അഡ്ജസ്റ്റ്മെൻറ്റ്സ്. മൂന്ന് മ്യൂച്വൽ അപ്രിസിയേഷൻ. നാല് മ്യൂച്വൽ അവയർനെസ്. അഞ്ച് മ്യൂച്വൽ അസിസ്റ്റൻസ്. ഓരോന്നും ഞാൻ പറഞ്ഞുതരാം കേട്ടോ, ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. മ്യൂച്വൽ അക്സെപ്റ്റൻസ്, നമ്മളെല്ലാവരും ഇണയെ അംഗീകരിച്ച് ജീവിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരാണ്. നമ്മുടെ ഈ അംഗീകാരം എന്ന് പറയുന്നത് എന്തിലാ പെടുന്നതെന്ന് അറിയാവോടാ? നമ്മൾ അംഗീകരിക്കുന്നത് അവരുടെ സ്ട്രെങ്ത്തിനെ, അവരുടെ പോസിറ്റീവ്സിനെ, അവർ നമുക്ക് ചെയ്തു തരുന്ന നന്മകളെ, അല്ലെങ്കിൽ അവരിലുള്ള ഒരുപാട് ഗുണങ്ങളെയാണ് നമ്മൾ അംഗീകരിക്കുക. മ്യൂച്വലി നിങ്ങൾ അംഗീകരിക്കണം എന്ന് പറയുന്നത് പരസ്പരം നിങ്ങൾ അംഗീകരിക്കേണ്ടത് ഗുണങ്ങളും പോസിറ്റീവ്സും സ്ട്രെങ്ത്തും മാത്രമല്ലടാ, നെഗറ്റീവ്സ്. അദ്ദേഹത്തിൻ്റെ നെഗറ്റീവ്സിനെ ഞാൻ അംഗീകരിക്കുന്നു, അദ്ദേഹത്തിന് അത് അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, I should accept that. ആ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ പരസ്പരം വരണം. അദ്ദേഹത്തിൻ്റെ വീക്ക്നെസ്സിനെ ഞാൻ അംഗീകരിക്കുന്നു, ഇത് അദ്ദേഹത്തിനൊരു ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിന് കുറച്ച് ഹാർഡായിട്ടുള്ളൊരു കാര്യമാണ്, ഞാനതിനകത്ത് നിർബന്ധിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അതിനെ എനിക്ക് ഹെൽപ്പ് ചെയ്യേണ്ടതുണ്ട്. Accept it, accept it. മനസ്സിലായോ? ആ വീക്ക്നെസ്സിനെയും നെഗറ്റീവ്സിനെയും കൂടെ നമ്മൾ മ്യൂച്വൽ അക്സെപ്റ്റ് ചെയ്താൽ, മ്യൂച്വൽ എന്ന് പറഞ്ഞാൽ പരസ്പരം നിങ്ങൾ അംഗീകരിച്ചാൽ ഒരു എം എ ഡിഗ്രി നിങ്ങൾ സ്വായത്തമാക്കി. ഇനി രണ്ടാമത്തത് മ്യൂച്വൽ അഡ്ജസ്റ്റ്മെൻറ്റ്സ്. അഡ്ജസ്റ്റ് ചെയ്ത് ലൈഫ് ജീവിക്കണമെന്ന് പറയുന്ന ഒരു മീനിങ്ങിന്റെ തലത്തിലേക്കല്ല കേട്ടോ ഞാൻ പറയുന്നത്. അഡ്ജസ്റ്റ് ചെയ്ത് ആരും ജീവിക്കണ്ടോ, ഒരു കാര്യമില്ല. എത്ര നാൾ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ കഴിയും നമുക്ക്, അല്ലേ? കുറച്ച് നാൾ കഴിയുമ്പോൾ ആ അഡ്ജസ്റ്റ്മെൻറ്റിന് മടുപ്പായും വെറുപ്പായും തമ്മിൽ കലഹമായും പിരിഞ്ഞു പോകേണ്ട ഒരുപാട് ജീവിതം ഞാൻ കാണുന്നുണ്ട്, ഒരുപാട് ജീവിതം. അപ്പോൾ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാനല്ല ഞാൻ പറയുന്നത് കേട്ടോ. ഞാൻ പറയുന്നത് ചില കാര്യങ്ങൾ വിട്ടുവീഴ്ച ചെയ്യുക, അതായത് നമ്മളിൽ ഫിറ്റാവാൻ വേണ്ടിയിട്ട് ഒന്ന് സ്നേഹപൂർവ്വം ഒതുങ്ങിക്കൊടുക്കുക. അതായത് അവർ നമ്മുടെ ലൈഫിലേക്കൊന്ന് ഫിറ്റാവാൻ, നമ്മൾ ഭാര്യയാണെങ്കിൽ നമ്മുടെ ഭർത്താവ് നമ്മളിലൊന്ന് ഫിറ്റാവാൻ, നമ്മുടെ ലൈഫിലൊന്ന് ഫിറ്റാവാൻ, നമ്മുടെ ബന്ധങ്ങളിലൊന്ന് ഫിറ്റാവാൻ ചെറിയൊരു ഒതുങ്ങിക്കൊടുക്കൽ, ചെറിയൊരു ഒരു എന്താ പറയണ, നമ്മളൊന്ന് സ്ട്രെച്ച് ചെയ്തിരിക്കുന്ന നമ്മളെ ഒന്ന് ഷ്രിങ്ക് ചെയ്ത് കൊടുക്കുക, ഒന്ന് ചുരുങ്ങി കൊടുക്കുക. ഈ പ്രാവശ്യം ഭർത്താവാണ് ഒതുങ്ങുന്നതെങ്കിൽ അടുത്ത പ്രാവശ്യം അത് ഭാര്യയാവണം. ഇങ്ങനെ ഒരു മത്സരം തന്നെ നമ്മളുടെ ഇടയിൽ, ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ നടന്നാലുണ്ടല്ലോ മ്യൂച്വൽ അഡ്ജസ്റ്റ്മെൻറ്റ് തനിയെ നടക്കും. നിങ്ങൾ ആ ഒരു ഡിഗ്രി തനിയെ സ്വായത്തമാക്കും. ഇത് നിങ്ങൾ പ്രാക്ടിക്കലി അപ്ലൈ ചെയ്യണം കേട്ടോ. എത്ര രസമായിരിക്കും, എത്ര മധുരമായിരിക്കുമെന്ന് നിങ്ങളൊന്ന് അനുഭവിച്ചറിയണം. ഇനി മൂന്നാമത്തത് മ്യൂച്വൽ അപ്രിസിയേഷൻ. എപ്പോഴും ഞാൻ ഓരോ കൗൺസിലിംഗ് കുടുംബ ഫാമിലി കേസസ് നോക്കുമ്പോഴും ആളുകൾ പറയുന്ന ചില സ്റ്റേറ്റ്മെൻറ്റ്സ് ഉണ്ട്. ഞാൻ അവൾക്കത് ചെയ്തു കൊടുത്തില്ലേ, ഞാൻ അവൾക്ക് ഇങ്ങനെ ഇന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നില്ലേ, ഞാൻ അവളെ ഇങ്ങനെ നോക്കുന്നില്ലേ, ഞാൻ അദ്ദേഹത്തിന് ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നില്ലേ, ഞാൻ എൻ്റെ ഭർത്താവിനെ ഇങ്ങനെ ഇങ്ങനെ നോക്കുന്നില്ലേ, ഞാൻ അദ്ദേഹത്തിൻ്റെ മക്കളെ ഇങ്ങനെ ഇങ്ങനെ നോക്കുന്നില്ലേ, പാരൻസിനെ ഇങ്ങനെ ഇങ്ങനെ നോക്കുന്നില്ലേ. സി, ഇതൊക്കെ ഇതൊക്കെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം. അവർ നമുക്ക് എന്തൊക്കെ ചെയ്തു തരുന്നോ, നമ്മളെ കെയർ ചെയ്താൽ, നമ്മളൊന്ന് പുറത്ത് കൊണ്ടുപോയാൽ, നമുക്കിഷ്ടമുള്ള ഭക്ഷണം ഒന്ന് ഉണ്ടാക്കി വെച്ചാൽ, നമ്മളെ സ്നേഹത്തോടെ സ്വീകരിച്ചാൽ, നമ്മുടെ റൂമൊന്ന് ഒതുക്കി ക്ലീനാക്കി നമുക്കിഷ്ടമുള്ള രീതിയിലുള്ളൊരു സ്പ്രേയും സ്മെല്ലും ഒക്കെ തന്നാൽ നമ്മളവരെ അപ്രീഷിയേറ്റ് ചെയ്യണം. അപ്രീഷിയേറ്റ് ചെയ്യാൻ ഒരുപാട് വഴികളുണ്ട്, ഒരുപാട് വഴികൾ. നിങ്ങൾക്ക് I love you പറയാം. ഒരു മനുഷ്യനും നാണിച്ചിരിക്കണ്ടുള്ളൂ നമ്മുടെ ഭാര്യയോട്, നമ്മുടെ ഭർത്താവിനോട് I love you എന്ന് പറയാനായിട്ട് നമ്മൾ എന്തിനാ മടിക്കണേ, നമ്മൾ എന്തിനാ നാണിക്കണേ? ആ നാണമൊക്കെ നമ്മളങ്ങ് മാറ്റി വെച്ചിട്ട് സ്നേഹത്തോടെ കണ്ണിൽ നോക്കിയിട്ട് പറയാം, I love you, എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്, നിങ്ങളിങ്ങനെയൊക്കെ ചെയ്യുമ്പോണ്ടല്ലോ എനിക്ക് എന്ത് സന്തോഷമാണെന്നറിയാവോ. ഇങ്ങനെയൊക്കെ നമ്മൾ സംസാരിക്കണം. ഇതൊക്കെ മ്യൂച്വൽ അപ്രീസിയേഷൻ ആണ്. നമ്മൾ ചില കാര്യങ്ങളിൽ അവരെ അംഗീകരിച്ചുകൊണ്ട് നമ്മളവരെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ ചിലപ്പോഴൊക്കെ നമുക്ക് ചെറിയ ചെറിയ ഗിഫ്റ്റ്സ് കൊടുക്കാം. നമ്മളെ കൊണ്ട് സാധിക്കുന്ന കുഞ്ഞ് ഗിഫ്റ്റായാലും മതി. അത് അവർക്ക് വേണ്ടി സ്പെഷ്യലായിട്ടെന്ന് കാണുമ്പോൾ അത് ഭയങ്കര സന്തോഷമാണ്. അത് എത്ര എക്സ്പെൻസീവ് ആണ് എന്ന് അവിടെ ഒരു മാറ്ററേ അല്ല, പൈസ അവിടെ ഒരു മാറ്ററേ അല്ല എൻ്റെ പ്രിയപ്പെട്ടവരെ. അങ്ങനെ നിങ്ങൾ ചിന്തിക്കരുത്. പക്ഷേ നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യണം. അതുപോലെ മ്യൂച്വൽ അവയർനെസ്, നാലാമത്തെ M A degree mutual awareness.
നമ്മുടെ ഇഷ്ടങ്ങളെ, ചിന്തകളെ, ഐഡിയാസ്, നമ്മുടെ ആലോചനകൾ, നമ്മുടെ ഐഡിയാസ് ഒക്കെ ഉണ്ടല്ലോ, നമ്മൾ നമ്മുടെ ഇണയെ മനസ്സിലാക്കി കൊടുക്കണം, അവെയർ ആക്കണം. എനിക്ക് ഇതാണ് ഇഷ്ടം. അപ്പം നമ്മൾ പറയും എന്നെ കേൾക്കാൻ നിന്നാലല്ലേ, എന്നെ കേൾക്കാൻ നിൽക്കാറില്ല, എന്നോട് അങ്ങനെ നിൽക്കാ ചിരിക്കാറില്ല, എന്നോട് എൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാറില്ല. ഇതിനൊക്കെ ഒരു റീസൺ ഉണ്ടാവുമടാ. നമ്മൾ എന്തുകൊണ്ടാണ് അയാൾ നമ്മളെ അല്ലെങ്കിൽ അവർ നമ്മളെ അവോയ്ഡ് ചെയ്യുന്നത്, നമ്മളോട് താല്പര്യം കാണിക്കാത്തതെന്ന് ഒരു റീസൺ ഉണ്ടാവും. മേ ബി അവരുടേതായ റീസൺ അല്ലെങ്കിൽ നമ്മുടേതായ റീസൺ. ഇതിലേതാണ് പ്രശ്നം എന്ന് കണ്ടെത്തി അതിനെ സോൾവ് ചെയ്യാൻ നമ്മൾ ആദ്യം ശ്രമിക്കണം. ഇതിനൊക്കെ ഇതിനൊക്കെ ഒരു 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 ബേസിക് ഫൗണ്ടേഷനാണ് പരസ്പരം അറിഞ്ഞിരിക്കുക, അവെയർ ആകുക എന്ന് പറയുന്നത്. നമ്മുടെ ഇഷ്ടങ്ങളെ പറ്റി അവർ അവെയർ ആവണം, നമ്മുടെ ചിന്തകളെ പറ്റി അവെയർ ആവണം. ഞാൻ ഇതിനോട് ചേർത്തൊന്ന് പറയാം. ഞാൻ യാത്ര ചെയ്യുന്ന സമയത്ത് ഇപ്പം ഓഫീസ് കാര്യങ്ങൾക്കായിട്ടാണെങ്കിലൊക്കെ ദൂരെ ദൂരെ യാത്രകൾ നമുക്ക് വേണ്ടി വരാറുണ്ട്. ഈ യാത്രകളെയാണ് ഞാൻ കൂടുതലും എൻ്റെ ഒരു ബ്രേക്ക് സമയമായിട്ട് എടുക്കാറ്. അതായത് ഞാൻ ആ യാത്രയിൽ എൻ്റെ ഭർത്താവിനെയും എൻ്റെ കുഞ്ഞിനെയും ഒക്കെ കൂടെ കൂട്ടി ഞങ്ങൾ ഒരുമിച്ചാണ് യാത്രകൾ ചെയ്യുക. അപ്പോൾ ഈ long distance five to six hours driving ഒക്കെ ഉള്ള സമയത്ത് ഞങ്ങൾ ഈ സമയം എങ്ങനെയാണ് യൂട്ടിലൈസ് ചെയ്യുകയെന്ന് വെച്ചാൽ ഞങ്ങൾ പരസ്പരം ഞങ്ങളുടെ ക്വാളിറ്റീസ് സംസാരിക്കും. അതായത് ഞാൻ അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റീസ് അദ്ദേഹത്തോട് തന്നെ പറയും, നിങ്ങളിങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമാണ്, I am so proud and happy about you. തിരിച്ച് അദ്ദേഹവും എൻ്റെ ക്വാളിറ്റീസ് പറയും. അതേപോലെ ഞങ്ങൾ നെഗറ്റീവ്സ് പറയും. അദ്ദേഹത്തിൻ്റെ ചില സ്വഭാവ രീതികൾ എനിക്ക് ഇഷ്ടമല്ലെങ്കിൽ, എനിക്ക് അദ്ദേഹം ഇമ്പ്രൂവ് ചെയ്യേണ്ടതുണ്ടെങ്കിൽ ഞാനത് പറയും, തിരിച്ച് അദ്ദേഹവും പറയും. അതുപോലെ നമ്മുടെ ഫാമിലി മാറ്റേഴ്സ്, നമ്മുടെ പ്ലാനിങ്, നമ്മുടെ കുഞ്ഞിൻ്റെ എഡ്യൂക്കേഷൻ, അല്ലെങ്കിൽ നമ്മുടെ ലൈഫ്, നമ്മുടെ ഗോൾസ്. നമുക്ക് രണ്ടാൾക്കും ഒരു ലോങ് ടേം ഗോൾസ് സെറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഈ ലോങ് ടേം ഗേൾസ് ഗോൾസിൻ്റെ ഗ്രോത്ത് എവിടം വരെയായി, ഡെവലപ്മെൻറ്റ് എവിടം വരെ, ഇങ്ങനെയുള്ള വളരെ ഹാപ്പി ആയിട്ടുള്ള ടോക്കുകൾ ബോധപൂർവം മനഃപൂർവ്വം ഇൻക്ലൂഡ് ചെയ്യാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. Why? Because എനിക്ക് മ്യൂച്വൽ അവെയർനെസ് കൊണ്ടുവരാൻ ആഗ്രഹമുണ്ട്. അതായത് ഞങ്ങൾ തമ്മിൽ പരസ്പരം അവെയർ ആക്കണം എന്ന് എനിക്ക് ആഗ്രഹമുള്ളത് കൊണ്ട് ഞാൻ യൂസ് ചെയ്യുന്നൊരു ട്രിക്ക് ഇതാണ്. ഇത് നിങ്ങൾക്ക് പോസിബിൾ ആണെങ്കിൽ നിങ്ങൾക്കിത് യൂസ് ചെയ്യാം കേട്ടോ. വളരെ ഹെൽപ്ഫുള്ളാണ്, ഭയങ്കര ഹാപ്പിയാണ് ആ യാത്രയൊക്കെ. ഭയങ്കര അത് യാത്ര കഴിയുമ്പോൾ നമ്മൾ കൂടുതൽ അടുത്ത പോലെ ഫീൽ ചെയ്യും, കൂടുതൽ പ്രണയം ഫീൽ ചെയ്യും നമുക്ക്. ഓക്കെ, ഇനി അഞ്ചാമത്തത് മ്യൂച്വൽ അസിസ്റ്റൻസ്. പരസ്പരം നിങ്ങൾ ഹെൽപ്പ് ചെയ്യുക. അതൊരു ഔദാര്യമായിട്ടോ കടമയായിട്ടോ അങ്ങനൊന്നുമല്ല. നമ്മുടെ ഭാര്യ കുറച്ച് സമയം കിച്ചണിൽ നിന്ന് കുക്ക് ചെയ്യുമ്പോൾ ഒന്ന് കൂടെ പോയിട്ട് ചുമ്മാ ഒന്ന് ഒരു ഉള്ളി അരിയാനോ, അല്ലെങ്കിൽ ഒന്ന് ഒന്ന് സോർട്ട് ചെയ്ത് കൊടുക്കാനോ, അല്ലെങ്കിൽ അവിടേക്കൊന്ന് വൃത്തിയാക്കി കൊടുക്കാനോ, പാത്രം കഴുകാനോ എന്തെങ്കിലും. തിരിച്ചും നമ്മുടെ ഭർത്താവ് അദ്ദേഹത്തിന് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ, അദ്ദേഹം ക്ലീൻ ചെയ്യുമ്പോൾ, അദ്ദേഹത്തിൻ്റെ കാർ വാഷ് ചെയ്യുമ്പോഴൊക്കെ ഒന്ന് പോയി നമ്മളും ഒന്ന് പോയി സപ്പോർട്ട് ചെയ്ത് ഹെൽപ്പ് ചെയ്യാനും ഒക്കെ നമ്മൾ ശ്രമിച്ചാൽ അഞ്ചാമത്തെ ഡിഗ്രിയും നിങ്ങൾ സ്വായത്തമാക്കി. ഇത് നിങ്ങൾക്ക് പ്രാക്ടിക്കലി അപ്ലൈ ചെയ്താൽ നിങ്ങൾ നോക്കിക്കോ, നിങ്ങളുടെ ലൈഫിൻ്റെ പ്രണയവും മധുരവും ഒക്കെ ഇരട്ടിയിലും ഇരട്ടിയിലും ഇരട്ടിയായി നിങ്ങൾക്ക് അനുഭവപ്പെടും. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു റിലേഷൻഷിപ്പും നല്ലൊരു ഭാര്യ ഭർത്തൃ ബന്ധവും ഉണ്ടാക്കിയെടുക്കാൻ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you, thank you so much.